നല്ല ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ ബോഡി വെയിറ്റ് എത്രയാണോ അത്ര നമ്മുടെ ഒരു വെയിറ്റാണ് ഇതിനകത്ത് ബെയർ ആവുന്നത്. ഇത് എക്സസൈസ് ചെയ്യുമ്പോൾ ശരിക്കും
ഇന്നത്തെ നമ്മുടെ യാത്ര എറണാകുളം കോട്ടയം ജില്ലകളുടെ അതിർത്തി പങ്കിടുന്ന പിറവം നഗരത്തിലേക്കാണ്. പിറവം നഗരം വളരെ പ്രശസ്തമായ ഒരു സ്ഥലമാണ്. ടൂറിസ്റ്റ് പ്ലേസുകളാൽ അതിമനോഹരമായ നഗരമാണ് പിറവം. അരീക്കൽ വാട്ടർഫോൾ, അതുപോലെ തന്നെ ശൂലം വാട്ടർഫോൾ, അതുപോലെ കൊച്ചരീക്കൽ ഗുഹ, അങ്ങനെ ഒരുപാടുണ്ട് ഇവിടെ കാണാനായിട്ട് വന്നു കഴിഞ്ഞാൽ. ഒരു ദിവസമല്ല 2 ദിവസം വന്നാൽ പോലും കണ്ടു തീരാത്ത അത്രയും സ്ഥലങ്ങളാൽ നിറയപ്പെട്ട ഒരു സ്ഥലമാണ് നമ്മുടെ ഈ പിറവം നഗരം. നേരെ നമ്മൾ പിറവം നഗരത്തിൻ്റെ ഒരു സ്പോട്ടിലേക്കാണ് ഇന്ന് എത്തിയിരിക്കുന്നത്.
Hello friends, welcome to my YouTube channel travel with Anil 8154. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത് മൂവാറ്റുപുഴയിൽ നിന്നും 24 കിലോമീറ്ററും അതുപോലെ തന്നെ എറണാകുളം നഗരമധ്യത്തിൽ നിന്നും 31 കിലോമീറ്ററും ദൂരമുള്ള പിറവത്തുള്ള ഒരു സ്ഥലത്താണ് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് ആറ്റുതീരം വ്യൂ പോയിന്റ് അല്ലെങ്കിൽ ആറ്റുതീരം റിവർ വ്യൂ പാർക്ക് എന്നൊക്കെ അറിയപ്പെടുന്ന സ്ഥലത്താണ് എത്തിയിരിക്കുന്നത്. ഈ ഒരു പാർക്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് വേണ്ടി തുറന്നു കൊടുത്തിരിക്കുന്ന ഒരു ഓപ്പൺ ജിം കൺസെപ്റ്റ് എന്ന് പറയുന്ന ഒരു സംഭവത്തിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതായത് ഈവനിങ് വാക്ക്, മോർണിംഗ് വാക്ക് ചെയ്യുന്നവർക്ക് കൂടെ തന്നെ എക്സസൈസും കൂടെ ചെയ്യാനുള്ള ഒരു സൗകര്യമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. അതും നദിയുടെ കരയിൽ മൂവാറ്റുപുഴ ആറിന്റെ തീരത്താണ് ഈ സംഭവം സ്ഥിതി ചെയ്യുന്നത്. അതായത് പിറവത്തുനിന്ന് വരികയാണെങ്കിൽ ഏകദേശം 3.5 കിലോമീറ്റർ ആണ് ഇങ്ങോട്ടുള്ള ദൂരം. അതായത് വെളിയനാട് പോകുന്ന റൂട്ടാണ് വരേണ്ടത്.
ആറ്റുതീരം ഓപ്പൺ ജിം കേരള സംസ്ഥാന ആരോഗ്യ വകുപ്പിൻ്റെ 2019-20 സാമ്പത്തിക വർഷത്തിലെ പ്ലാൻ ഫണ്ട് ഉപയോഗിച്ച് പിറവം താലൂക്ക് ആശുപത്രിയുടെയും പിറവം നഗരസഭയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സ്ഥാപിച്ചതാണ് ഈ ഓപ്പൺ ജിം. 14 വയസ്സിന് താഴെയുള്ളവർ ഈ ജിം ഉപയോഗിക്കാൻ പാടുള്ളതല്ല എന്ന് സ്പെഷ്യൽ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്.
ഈ ഓപ്പൺ ജിമ്മിലെ ഒരു മെക്കാനിസം നമുക്കും എന്താണെന്ന് നോക്കാം. ഇത് മെക്കാനിസം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു നമ്മുടെ തന്നെ ബോഡി വെയിറ്റ് വെച്ചിട്ട് ഉള്ള ഒരു എക്സസൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. അത് തന്നെ കറക്റ്റ് നമ്മുടെ ഒരു വെയിറ്റ് ആണ് ഇതിനകത്ത് ബെയർ ആവുന്നത്. ഇത് എക്സസൈസ് ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു വെയിറ്റിനനുസരിച്ചുള്ള പവറാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അതായത് നമ്മുടെ എത്ര വെയിറ്റ് ആണോ അതിൻ്റെ അനുസരിച്ച്. സംഭവം കൊള്ളാം കേട്ടോ, നല്ല അടിപൊളിയായിട്ട് ചെയ്തിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമായിട്ടാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് ലെഗിന് എക്സസൈസ് ചെയ്യാനുള്ളതാണ്. മറ്റുള്ള എക്സസൈസ് മെഷീൻസിനെ പോലെ തന്നെയാണ് ഇത്. നമ്മുടെ ബോഡി വെയിറ്റ് അനുസരിച്ചിട്ടാണ് ഇതിൻ്റെ എക്സസൈസ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. കാരണം ഒരുപാട് വെയിറ്റ് എടുക്കേണ്ട കാര്യമില്ല. നമ്മൾ ജിംനേഷ്യത്തിൽ പോയി വെയിറ്റ് ഒരുപാട് ചെയ്യുന്ന പോലെ ആ ഒരു കൺസെപ്റ്റിലല്ല ഇത് ചെയ്തിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞൊരു വെയിറ്റ് ലോസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, അതായത് ജോഗിങ്ങിന് വാക്കിങ്ങിനൊക്കെ വരുന്നവർക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ലോസ് വരുത്താൻ വേണ്ടിയിട്ടുള്ള ഒരു സംഭവം മാത്രമാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ജിമ്മിൽ കിട്ടുന്ന ഫെസിലിറ്റീസ് ഇവിടെ പ്രതീക്ഷിക്കരുത്. പക്ഷേ എന്നാൽ ഇതൊരു ഓപ്പൺ ജിമ്മാണ്. ജിമ്മിൽ കിട്ടുന്നതെന്ന് വെച്ചാൽ വെയിറ്റ്, അതായത് ഒരുപാട് വെയിറ്റ് എടുക്കാനുള്ള സംവിധാനങ്ങൾ ഇവിടെ ഇല്ല. പക്ഷേ എങ്കിലും നല്ല അടിപൊളിയായിട്ടാണ് ചെയ്തിരിക്കുന്നത്. എല്ലാവരും മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. നല്ല ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ ബോഡി വെയിറ്റ് എത്രയാണോ അത്രയാണ് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഭാരം. അപ്പോൾ അതിൻ്റെ അനുസരിച്ചാണ് ഇത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. സംഭവം നല്ല കിട്ടുക കേട്ടോ, അടിപൊളി. ഇത് ഷോൾഡറിനുള്ള സംഭവമാണ് കേട്ടോ. ഇതും കൊള്ളാം, സംഭവം നല്ല അടിപൊളിയാണ്. ശരിക്കും ഇങ്ങനെ ഒരു കൺസെപ്റ്റ് നമ്മുടെ ഇവിടെ, അതായത് ഈ പിറവത്തല്ലാണ്ട് വേറെ എവിടെയെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു ഓപ്പൺ ജിം കൺസെപ്റ്റ് ജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിരിക്കുന്ന ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊന്ന് കമൻ്റായിട്ട് ഷെയർ ചെയ്യുക.
പിറവത്ത് എല്ലാ വർഷവും വള്ളംകളി നടക്കാറുണ്ട്. ഈ വള്ളംകളിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് ഇവിടെ നിന്നാണ്. നല്ല കാഴ്ചകളും കണ്ട് നല്ല കാറ്റും കൊണ്ട് നദിയുടെ തീരത്തൂടെയുള്ള ഒരു വാക്കിംഗ് അല്ലെങ്കിൽ ഒരു ജോഗിങ് ചെയ്യാൻ ഏറ്റവും നല്ല സ്പോട്ടുകളിലൊന്നാണ് നമ്മുടെ ഈ ആറ്റുതീരം പാർക്ക് പിറവം. പിറവത്തെ ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു സ്പോട്ടാണ് നമ്മുടെ ഈ ആറ്റുതീരം വാക്കിംഗ് ബേ. വൈകുന്നേര സമയങ്ങളിലോ രാവിലെ സമയങ്ങളിലോ ഏത് സമയത്ത് വന്നാലും വളരെ ആപ്റ്റായിട്ട് കുറച്ച് നേരം ഇരുന്ന് വിശ്രമിച്ചിട്ട് പോകാൻ പറ്റുന്ന ഒരു സ്ഥലമായിട്ടാണ് നമ്മുടെ ഈ ആറ്റുതീരം പാർക്ക് കൺവേർട്ട് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശാന്തമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉള്ളത് തന്നെ. ഏത് സമയം ചെറിയ രീതിയിലുള്ള കാറ്റുകൾ ഉള്ളതുകൊണ്ട് തന്നെ ഒരു സമയം പോലും നമുക്കിവിടെ വന്നിരുന്നാൽ ബോറടിക്കത്തില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഒരു വശത്ത് ശാന്തമായി ഒഴുകുന്ന മൂവാറ്റുപുഴയാറും മറുവശത്ത് പച്ച പരവതാനി വിരിച്ചതുപോലെയുള്ള നെൽപ്പാടങ്ങളാലും അനുഗ്രഹീതമാണ് നമ്മുടെ ഈ ആറ്റുതീരം. ഏകദേശം ഇതിൻ്റെ ഒരു നീളം എന്ന് പറയുന്നത് 250-300 മീറ്ററാണ്. അതുകൊണ്ട് തന്നെ ജോഗിങ്ങിനായാലും വാക്കിങ്ങിനായാലും വളരെ ആപ്റ്റായിട്ടുള്ള പ്ലേസാണ്. കൂടെ കുറച്ച് എക്സസൈസും കൂടെ ആയി കഴിഞ്ഞാൽ ആരോഗ്യ പ്രശ്നങ്ങൾ സോൾവ്. അതുകൊണ്ട് തന്നെ പിറവത്തുള്ള ഒരു ഭൂരിഭാഗം ആളുകളും രാവിലെ വന്നാലും അതുപോലെ വൈകിട്ട് വന്നാലും യൂസ് ചെയ്യുന്നത് നമുക്കിത് കാണാനായിട്ട് സാധിക്കും.
ഈ ആറ്റുതീരം റിവർ വ്യൂ പാർക്കിലെ കാഴ്ചകൾ കണ്ട് നമ്മൾ മടങ്ങുകയാണ്. ഇവിടെ നമ്മൾ നേരെ പോകുന്നത് പാഴൂർ റെയിൻബോ ബ്രിഡ്ജ് കാണാനാണ്. അതായത് മഴവിൽ പാലം എന്ന് പറയുന്ന ഒരു സംഭവം അവിടെയുണ്ട്. പിന്നെ ഒരു തൂക്കുപാലമുണ്ട്. ഇത് രണ്ടും കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഈ പാഴൂർ വളരെ പ്രശസ്തമായ ഒരു പടിപ്പുരയുണ്ട്. അതിൻ്റെ വീഡിയോ നമ്മളിപ്പോൾ കവർ ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ പോകുന്നത് ഈ മഴവിൽ പാലവും അതുപോലെ ഈ തൂക്കുപാലവും കൂടെ കാണാനാണ്. ഇവിടെ നിന്ന് ഏകദേശം 5.5 കിലോമീറ്ററാണ് പാഴൂരിലേക്കുള്ള ദൂരം.
പിറവത്തുനിന്ന് നേരെ എറണാകുളം പോകുന്ന റൂട്ടിലാണ് നമ്മൾ ഈ മഴവിൽ പാലത്തിലേക്കായിട്ട് പോകേണ്ടത്.
അങ്ങനെ നമ്മൾ പാഴൂരാണ് എത്തിയിരിക്കുന്നത്. പാഴൂര് പെരും തൃക്കോവിൽ മഹാദേവ ക്ഷേത്രത്തിന്റെ ഫ്രണ്ടിലാണ് നിൽക്കുന്നത്. ഇതിന്റെ സൈഡിൽ തന്നെയാണ് നമ്മുടെ ആ മഴവിൽ പാലം സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ അങ്ങോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
വളരെ ചരിത്രപ്രസിദ്ധമായ പാഴൂർ പെരും തൃക്കോവിൽ മഹാദേവ ക്ഷേത്രത്തിന് മുന്നിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ സൈഡിൽ തന്നെ ഒരു KSRTCയുടെ വെയിറ്റിംഗ് ഷെഡ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ വെയിറ്റിംഗ് ഷെഡിൻ്റെ സൈഡിലൂടെയുള്ള വഴിക്കാണ് നമുക്ക് താഴത്തേക്ക് ഇറങ്ങി പോകേണ്ടത്. ഇവിടെ തന്നെ ഒരു ഹോളോ ബ്രിക്സ് ഒക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലം കാണാനായിട്ട് സാധിക്കും. ഇതും ഒരു ലാൻഡ്മാർക്കാണ് പെട്ടെന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട്. അവിടെ നിന്ന് നേരെ താഴത്തേക്ക് ചെല്ലുമ്പോഴാണ് നമ്മുടെ ഈ മഴവിൽ പാലം സ്ഥിതി ചെയ്യുന്നത് കാണാനായിട്ട് സാധിക്കുന്നത്. നേരെ നമ്മൾ മഴവിൽ പാലത്തിലേക്കാണ് എൻട്രി ആയിരിക്കുന്നത്. ഈ മഴവിൽ പാലം നിർമ്മിച്ചിരിക്കുന്നതിൻ്റെ ഒരു പർപ്പസ് തന്നെ ശിവരാത്രി സമയത്ത് ബലിതർപ്പണത്തിനായിട്ട് വരുന്നവരുടെ സുഗമമായ യാത്രകൾക്ക് വേണ്ടിയിട്ടാണ് ഈ മഴവിൽ പാലം നിർമ്മിച്ചിരിക്കുന്നത് തന്നെ. ഈ മഴവിൽ പാലത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്, നമ്മുടെ കൊച്ചി മറൈൻ ഡ്രൈവിലും ഒരു മഴവിൽ പാലം നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയ ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ ഇൻസ്ട്രക്ഷൻ ഞാൻ വായിക്കാം. ചിതാഭസ്മ നിമജ്ജനത്തിന് വരുന്നവർ മണൽപ്പുറത്ത് സ്ഥാപിച്ചിരിക്കുന്ന ബോർഡിന് സമീപം മാത്രം നിമജ്ജനം ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഈ ഇൻസ്ട്രക്ഷൻ. നമ്മൾ ഈ പാലം ഇറങ്ങി നേരെ ചെല്ലുന്നത് പാഴൂർ മണപ്പുറത്തേക്കാണ്. ഈ മണപ്പുറം നല്ല മഴയുള്ള സമയത്ത് ഫുള്ള് വെള്ളം കയറി കിടക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ ഇപ്പോൾ വെള്ളമൊന്നുമില്ല, എല്ലാം ഒതുങ്ങി. നമ്മൾ ഈ പോകുന്ന വഴിക്കൊക്കെ നിറയെ പുല്ലുകളാണ്. ഈ പുല്ലുകളുടെ ഒരു ഹൈറ്റ് ഏകദേശം 6.5-7 അടിയോളം ഹൈറ്റ് വരും. ഈ പുഴയുടെ സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ചിതാഭസ്മം ഒഴുക്കിയതിന് ശേഷമുള്ള കുടങ്ങളൊക്കെ അതിലായിട്ട് കിടക്കുന്നതായിട്ട്.
പാഴൂര് തൂക്കുപാലം അതും കൂടെ കാണാനായിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അതായത് ഈ പാഴൂര് ശിവക്ഷേത്രത്തിന്റെ താഴെയുള്ള ഈ മണൽപ്പുറത്തിന് വേറൊരു പ്രത്യേകത കൂടിയുണ്ട്. അതായത് ബലിതർപ്പണം. അതായത് ശിവരാത്രിയുടെ ആ സമയത്ത് ആലുവ മണപ്പുറത്തൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ബലിതർപ്പണത്തിന് പോകുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെയും ആ ആചാരം സെയിം ആയിട്ട് നടത്തുന്ന സ്ഥലമാണ് നമ്മുടെ ഈ പാഴൂര് ശിവക്ഷേത്രത്തിന്റെ ഈ മണപ്പുറവും.
ഈ പാഴൂർ മണപ്പുറം അറിയപ്പെടുന്നത് ശിവരാത്രി മണപ്പുറം എന്ന് തന്നെയാണ്. ശിവരാത്രിയുടെ ആ സമയമൊക്കെ ആകുമ്പോൾ ഈ മണപ്പുറം ബലിതർപ്പണത്തിനായി സജ്ജീകരിക്കും. ബലിതർപ്പണ സമയത്ത് പൂജാരി പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നത് ഈ കാണുന്ന ശിവരൂപത്തിന് മുന്നിൽ വെച്ചിട്ടാണ്. ശിവരാത്രി സമയത്ത് ഈ മണപ്പുറം വിളക്കുകളാലും ലൈറ്റുകളാലും അലങ്കരിക്കപ്പെടുന്നത് കാണാൻ വളരെ ഭംഗിയാണ്. ആ സമയത്ത് ഇവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ഭംഗി ആസ്വദിക്കാനായിട്ട് സാധിക്കും. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും കഴിഞ്ഞ് നമ്മൾ നേരെ പോകുന്നത് തൂക്കുപാലത്തിലേക്കാണ്. അതായത് പാഴൂർ ഹാങ്ങിങ് ബ്രിഡ്ജ് കാണാനായിട്ടാണ് നമ്മൾ പോകുന്നത്. ഇവിടെ നിന്ന് നേരെ ചെന്ന് കഴിയുമ്പോൾ തന്നെ ക്ഷേത്രത്തിലേക്കുള്ള വഴി എന്ന് ഇവിടെ എഴുതി വെച്ചിരിക്കുന്ന ഒരു ബോർഡ് കാണാനായിട്ട് സാധിക്കും. അതായത് പെരുംതൃക്കോവിൽ മഹാദേവ ക്ഷേത്രത്തിന്റെ ഇരുവശങ്ങളിലായിട്ടാണ് ഈ രണ്ട് പാലങ്ങളും സ്ഥിതി ചെയ്യുന്നത്. അതായത് തൂക്കുപാലവും അതുപോലെ തന്നെ മഴവിൽ പാലവും.
അങ്ങനെ നമ്മൾ പാഴൂര് ഹാങ്ങിങ് ബ്രിഡ്ജിലാണ്, തൂക്കുപാലത്തിലാണ് എത്തിയിരിക്കുന്നത്. ഈ തൂക്കുപാലം നിർമ്മിച്ചിരിക്കുന്നത് പാഴൂര്, കക്കാട് ഈ രണ്ട് സ്ഥലങ്ങളെ ബന്ധിപ്പിക്കാനായിട്ടുള്ള ഒരു പാത കൂടിയാണ് നമ്മുടെ ഈ പാഴൂര് ഹാങ്ങിങ് ബ്രിഡ്ജ്.
നേരെ നമ്മൾ ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് കയറുകയാണ്. ഇവിടെ ഒരു ഇൻസ്ട്രക്ഷൻ കൊടുത്തിരിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. 10 പേരിൽ കൂടുതൽ ഒരേ സമയത്ത് ഇതിനു മുകളിൽ കയറാൻ പാടില്ല എന്ന് നഗരസഭയുടെ സെക്രട്ടറി ഇവിടെ ബോർഡ് സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ഹാങ്ങിങ് ബ്രിഡ്ജ് നിർമ്മിച്ചിരിക്കുന്ന KEL എന്ന് പറയുന്ന കമ്പനിയാണ്. അതായത് Kerala Electrical and Allied Engineering Company Limited. 2014 തന്നെയാണ് ഇതിൻ്റെയും നിർമ്മാണം പൂർത്തിയായത്. അന്ന് മുഖ്യമന്ത്രിയായിരുന്ന ശ്രീ ഉമ്മൻചാണ്ടിയാണ് ഇതിൻ്റെയും ഉദ്ഘാടനം നിർവഹിച്ചത്. ഈ ഹാങ്ങിങ് ബ്രിഡ്ജിന് മുകളിൽ നിന്നുള്ള കാഴ്ച അതിമനോഹരമാണ്. നമ്മുടെ ഈ അമ്പലം കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇപ്പുറ സൈഡിലേക്ക് നോക്കിയാലും വളരെ ശാന്തമായിട്ട് ഒഴുകുന്ന മൂവാറ്റുപുഴ ആറ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മൾ നേരെ ക്രോസ് ചെയ്ത് കക്കാട് ഭാഗത്തേക്കാണ് പോകുന്നത്. കക്കാട് നമ്മൾ കംപ്ലീറ്റ് പോകുന്നില്ല, ജസ്റ്റ് ക്രോസ് ചെയ്ത് അപ്പുറ സൈഡിൽ ഇറങ്ങുന്നതേ ഉള്ളൂ. കാരണം ആ സൈഡിൽ നിന്നുള്ള ഒരു വ്യൂവും കൂടെ നമുക്ക് കാണേണ്ടതായിട്ടുണ്ട്. കാരണം ഏത് സൈഡിൽ നിന്നുള്ള വ്യൂ ആണ് ഏറ്റവും ഭംഗി ആർജിച്ചത് എന്ന് അറിയണമെങ്കിൽ കക്കാട് സൈഡിൽ നമ്മൾ ഇറങ്ങി അവിടുത്തെ വ്യൂ കണ്ടാൽ മാത്രമേ നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നേരെ ക്രോസ് ചെയ്ത് നമ്മൾ പാലത്തിൻ്റെ കീഴേക്കാണ് നമ്മൾ പോകുന്നത്. പിന്നെ ഈ ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് വരാനായിട്ട് നേരെ പിറവത്തുനിന്ന് കക്കാട് വഴി നമുക്ക് ഇങ്ങോട്ട് എത്തിച്ചേരാനായിട്ട് സാധിക്കും. പക്ഷേ കക്കാട് വഴി വരികയാണ് എങ്കിൽ ഒരു കാറിന് കഷ്ടി കടന്നു പോകാനുള്ള വഴിക്കുള്ള വീതി മാത്രമേ അവിടെയുള്ളൂ. അതുകൊണ്ട് തന്നെ വരുന്നവർ മാക്സിമം പാഴൂർ വഴി വരാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇവിടെ തൊട്ടടുത്ത് നമ്മൾ ഈ പാലത്തിന് താഴെ ഇറങ്ങി കഴിയുമ്പോൾ തന്നെ രണ്ട് ചെറിയ കുട്ടി വള്ളങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ചെറിയ രീതിയിൽ മീൻ പിടിക്കാനും പിന്നെ അപ്പുറത്തേക്ക് ആൾക്കാർക്ക് സഞ്ചരിക്കാനൊക്കെ ആയിട്ട് വേണ്ടിയിട്ട് ഇട്ടിരിക്കുന്നതാണ് ആ വള്ളം. പിന്നെ നമ്മൾ നേരെ പാലത്തിന് കീഴെ ഇറങ്ങി, അതായത് കക്കാട് സൈഡിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇതിനപ്പുറത്ത് ഒരു കടവൊക്കെയുണ്ട്. അവിടെ ഒരുപാട് പേര് കുളിക്കുന്നതും അതുപോലെ തന്നെ അലക്കുന്നതും ഒക്കെയാണ്.
ഇതാ കാണുന്ന മഴവിൽ പാലമാണ്. തൊട്ടിപ്പുറത്ത് കാണുന്ന പെരുന്തൃക്കോവിൽ മഹാദേവ ക്ഷേത്രം. പിന്നെ നമ്മുടെ തൂക്കുപാലം. ഈ മൂന്ന് സംഭവങ്ങൾ തൊട്ടടുത്തടുത്താണ്. ഇതിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ആറ്റുതീരം.
രണ്ട് സൈഡിൽ നിന്നുള്ള വ്യൂ അതിമനോഹരമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ പിറവം സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ദിവസം കംപ്ലീറ്റ് നമുക്ക് വാച്ച് ചെയ്യാനുള്ള ഒരുപാട് സ്ഥലങ്ങൾ ഇവിടെ തന്നെയുണ്ട്. ഒരു കാരണവശാലും മിസ് ചെയ്യരുത്. നമ്മുടെ മൂവാറ്റുപുഴ കോതമംഗലം സൈഡിലുള്ളവർക്ക് ഒരു ഭൂരിഭാഗം പേർക്കും ഈ സ്ഥലങ്ങളെപ്പറ്റി അറിയത്തില്ല എന്നുള്ളത് തന്നെയാണ് സത്യാവസ്ഥ. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും മിസ് ചെയ്യരുത്.
അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.
നമ്മുടെ ഈ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്ന ഓരോ വീഡിയോസും ട്രാവൽ ചെയ്യുന്ന ഓരോരുത്തർക്കും ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഉപകാരപ്രദമാകുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു.